നമസ്കാരം, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് വളരെ ചീഞ്ഞ ഒരു വിഷയമാണ്. അല്ല, ഈ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം അങ്ങനെ തന്നെയാണെങ്കിലും അതിലേക്ക് ഒരു ചീഞ്ഞ വിഷയം കൂടി നമുക്ക് കിട്ടിയിരിക്കുകയാണ് അല്ലേ? അനില രവീന്ദ്രനെ കുറിച്ചാണ് പറയുന്നത്. 46 ഗ്രാം MDMA-യുമായി യുവതി പിടിയിൽ എന്ന വാർത്ത നിങ്ങൾ കേട്ടിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഇപ്പം ഇതാ കേട്ടോളൂ. വളരെ വളരെ ജീർണിച്ച ഒരു പിടിക്കലായിപ്പോയി. കുറച്ച് മുന്നേ യുവാവ് മലദ്വാരത്തിൽ വെച്ച് MDMA പിടിച്ചു. അപ്പം അതിന്റെ ഭാഗമായിട്ട് ചില ന്യൂസുകളിലൊക്കെ ആ പോലീസുകാരന്റെ സംസാരമൊക്കെ നമ്മൾ കേട്ടതാണ്. ഈ പിന്നെ അതിനുശേഷം ഒരുത്തൻ അത് വിഴുങ്ങി വിഴുങ്ങി എന്തായാലും കുറച്ച് സമയം അനങ്ങാണ്ട വടി പോലൊക്കെ നിന്ന് പിന്നീട് അദ്ദേഹം അങ്ങോട്ട് മരിച്ചു. രണ്ടാമത് വേറെ ഒരുത്തനും കൂടി അതങ്ങ് വിഴുങ്ങിയിരിക്കുന്നു. ഇത് എങ്ങനെയെങ്കിലും ഒന്നില്ലെങ്കിൽ അത് പുറത്ത് കളയല്ല, അത് തിന്നിട്ട് ചത്താലും വേണ്ടിയില്ല, ഇത് ഉപയോഗിക്കുമെന്നുള്ളത് തന്നെയാണ് ഇവരുടെ ഒരു വല്ലാത്തൊരു ധാർഷ്ട്യം. എന്തിനാണെന്നറിയില്ല. ഇപ്പൊ ഇതാ ഒരുത്തി അനില രവീന്ദ്രൻ കയ്യിൽ കരുതിയതിന്റെ അതേ അളവിൽ തന്റെ ജനനേന്ദ്രിയത്തിനകത്ത് പൊതിഞ്ഞ് നല്ല സീലൊക്കെ വെച്ച് കയറ്റി വെച്ച് അത് പിന്നെ കടത്തിയിരിക്കുന്നു MDMA. അവള് കർണാടകത്തിൽ നിന്നും ഇത് കൊണ്ടുവന്ന് എറണാകുളത്തെത്തി, എറണാകുളത്തിൽ നിന്ന് കാറ് വഴി കൊല്ലത്തെത്തി. കൊല്ലത്തെ സ്കൂളുകളെയും കോളേജുകളെയും ലക്ഷ്യമിട്ടിട്ടാണ് ഈ സ്ത്രീ ഈ MDMA വിൽക്കാനായി പുറപ്പെട്ടിരുന്നത്. അല്ലെങ്കിൽ കുറച്ച് കാലങ്ങളായിട്ട് അവർ ചെയ്യുന്നുണ്ട്. കാരണം 2021-ൽ ഈ അനില രവീന്ദ്രനെ ഒരു തവണ സമാന കേസിൽ പിടിച്ച് അകത്തിട്ടതാണ്. വീണ്ടും ഇവൾ ഇറങ്ങി സജീവമായി ഈ വിൽപ്പന, ലഹരി മരുന്നുകളുടെ വിൽപ്പനയിൽ സജീവമായി. കാലഘട്ടങ്ങളിലൊന്നും പിടിച്ചില്ല, വീണ്ടും ഇപ്പം പിടിച്ചിരിക്കുകയാണ്. കുട്ടികളെ വഴിതെറ്റിക്കുക, അത് നിങ്ങൾ എങ്ങനെ തെരഞ്ഞാലും എവിടെ നിന്ന് നിങ്ങൾ ഞങ്ങളെ ആളുകളെ പൊക്കിയാലും ഞങ്ങൾ എങ്ങനെയെങ്കിലും തലമുറയെ നശിപ്പിക്കും. അത് നിങ്ങൾ അമ്മമാരെ ഞങ്ങൾ വെറുതെ വിടില്ല. അവർ കരയട്ടെ, ഒരു മക്കളെ ആലോചിച്ച് കരഞ്ഞ് അവർ തീരട്ടെ. എന്ത് തന്നെ വന്നാലും ഞങ്ങൾ ഞങ്ങളുടെ ഇത്തരം വിൽപ്പനകൾ നിർത്തില്ല. ഇനിയും അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ MDMA ഇറക്കും, വിദ്യാർത്ഥികൾ കൊടുക്കും, അവരെ നശിപ്പിച്ചിരിക്കും. ഈ ഒരു ലക്ഷ്യത്തോടെയാണ് ഇത്തരം സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ഇറങ്ങുന്നത്. അല്ലാണ്ട് നമുക്ക് എന്ത് പറയാനാ? അറിയാലോ, ഇത് പോലീസുകാരാണെങ്കിലും നാട്ടുകാർ, സന്നദ്ധ പ്രവർത്തകർ എല്ലാവരും ഇതിനെ ഈ ഒരു ലഹരിക്കെതിരെ ക്യാമ്പയിൻ തുടങ്ങിയിട്ടും അല്ലാതെയും സെർച്ച് ചെയ്യുന്ന ഒരു സമയമാണിത്. ഇതിനിടയിലൂടെ കയ്യിൽ കരുതിയത് പോയാലും ഞാൻ ഇപ്പം എന്താ ഇതിന് പറയേണ്ടത്? അവിടെയും കൊണ്ടുപോയിട്ട് വെച്ച് സേഫായിട്ട് വെച്ച് അത് പോയാലും ഇതിനകത്ത് വെച്ചത് പോവില്ലല്ലോ, അത് കുട്ടികൾക്ക് കൊണ്ടുപോയി എത്തിക്കാമല്ലോ, അവരെ നശിപ്പിക്കാമല്ലോ എന്നുള്ള ചിന്ത. അപ്പോൾ ഇത്തരം സ്ത്രീകളെ എന്ത് പറയണം? ഇപ്പം നമ്മൾ ഇപ്പൊ നമ്മൾ ന്യൂസിൽ കണ്ടു, ഒരമ്മ കരയുന്നു. 13 വയസ്സ് മുതൽ കുട്ടി കഞ്ചാവ് അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് അവന് വേണ്ടി ജീവിച്ച് അവന് വേണ്ടി എല്ലാ കാര്യങ്ങളും കൊടുത്ത് അതെല്ലാം അടിച്ച് തകർത്ത് ഒരമ്മയുടെ വിഷമം നമ്മളിപ്പോൾ ഈയിടെയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ തെറ്റും മറച്ചു വെക്കാൻ തന്നെയാണ് ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അവൻ കൊല്ലും എന്നുള്ളൊരു ഭീഷണി വന്നപ്പോഴാണ് എനിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആയത്. എന്ന് വെച്ചാൽ എനിക്ക് തോന്നി ഈ വീണ്ടും ഇത്രയൊക്കെ കാലം ജയിലിൽ കിടന്ന് വന്നിട്ടും ഇപ്പോഴും ഓനെ ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, മാരകമായിട്ടുള്ള സാധനം തന്നെ ഉപയോഗിക്കുന്നുണ്ട് എന്ന് തോന്നി. അപ്പം ഇനി ഓനത് ഓൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യും എന്നൊരു പേടി കൊണ്ടാണ് ഞാൻ ഇന്നലെ പോലീസ് ഞാൻ പോലീസിനെ വിളിച്ചത്. അങ്ങനെ.
ഇതെല്ലാം കണ്ടിട്ടും ഈ കുഞ്ഞുങ്ങളെ വഴിതെറ്റിക്കാൻ, യുവാക്കളെ നശിപ്പിക്കാൻ വേണ്ടി ഇത്തരം സമൂഹത്തിനും വീടിനും ഒന്നിനും വേണ്ടാത്ത ദ്രോഹജന്മങ്ങൾ, ഇവരെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ കമൻറ്റ്. ഇവരെ ഇനിയിപ്പോൾ ജയിലിലടയ്ക്കും. മേ ബി ഇവർ വളരെ കുറഞ്ഞ ശിക്ഷ കാലാവധി കഴിഞ്ഞ് വീണ്ടും വരും. വീണ്ടും ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ നശിപ്പിക്കാനും കുട്ടികൾക്ക് ലഹരി പദാർത്ഥങ്ങൾ നൽകി കുടുംബത്തെ തമ്മിൽ തല്ലിക്കാനും ഇത്തരത്തിലുള്ള സാമൂഹ്യ ദ്രോഹികൾ ഇറങ്ങും. ഇനി ഇതിനൊക്കെ എന്ത് ശിക്ഷാ നടപടികളാണ് സ്വീകരിക്കേണ്ടത്, എന്ത് ചെയ്യുമെന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യും. വളരെ വല്ലാത്തൊരവസ്ഥയാണിത്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അടുത്തൊരു വാർത്തയുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.